നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരും എൻ ഡി ആർ എഫ് അടക്കമുള്ളവരും ഭയന്നിരുന്ന ആർത്തലച്ചൊഴുകുന്ന ഗംഗാവലി പുഴയിലേക്ക് അയാൾ ആ ദൗത്യവുമായി ഇറങ്ങി. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളിൽ പ്രതീക്ഷയേറിയ നിമിഷമായിരുന്നു അത്. മത്സ്യത്തൊഴിലാളിയും മുങ്ങൽ വിദഗ്ധനുമായ ഈശ്വർ മൽപെ ഗംഗാവലി പുഴയിലെ കുത്തൊഴുക്കിനെ പ്രതിരോധിച്ച് പല ദിവസങ്ങളിലായി അർജുനെ തേടി മുങ്ങാങ്കുഴിയിട്ടു. വെള്ളത്തിന്റെ ഭാവങ്ങളെ അളന്നെടുത്തവനാണ് മൽപെ. വെള്ളത്തിൽപ്പെടുന്നവരെ സ്വന്തം ജീവൻ പണയപ്പെടുത്തിയും തിരികെ എത്തിക്കുമെന്ന ദൃഢപ്രതിജ്ഞയെടുത്ത മനുഷ്യൻ. ഇരുപത് വർഷമായി കർണാടകയിലെ വിവിധ ജലാശയങ്ങളിൽ നിന്ന് നിരവധി പേരെയാണ് മൽപെ രക്ഷിച്ചത്. ആയിരത്തോളം മൃതദേഹങ്ങൾ കണ്ടെടുത്തു. ആഴക്കടലിൽപ്പെട്ട മത്സ്യബന്ധന ബോട്ടുകൾ ഉൾപ്പെടെ കരയിലെത്തിച്ചു. ഈ സാഹസിക പ്രവർത്തനങ്ങളാൽ കർണാടകയുടെ അക്വാമാൻ എന്നാണ് ഉടുപ്പി സ്വദേശിയായ ഈ നാൽപ്പത്തി ഒൻപത് വയസ്സുകാരൻ അറിയപ്പെടുന്നത്. ശ്വാസം പിടിച്ച് മൂന്ന് മിനിറ്റോളം വെള്ളത്തിനടിയിൽ കഴിയാനാകുമെന്നതാണ് ഈശ്വർ മൽപെയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അടുത്ത കാലം വരെയും ഓക്സിജൻ കിറ്റ് ഇല്ലാതെയായിരുന്നു ജലാശയങ്ങളിൽ മുങ്ങിത്തപ്പി മൃതദേഹങ്ങൾ പുറത്തെടുത്തിരുന്നത്. സ്വന്തം ജീവൻ പോലും പരിഗണിക്കാതെയുള്ള ഈ പ്രവർത്തനങ്ങളെ സേവനമായാണ് മൽപെ കാണുന്നത്. പണമോ എന്തിന് ഒരു നന്ദി വാക്ക് പോലും പ്രതീക്ഷിക്കാതെയാണ് ആ മനുഷ്യൻ ഇതിനെല്ലാം ഇറങ്ങിത്തിരിക്കുന്നത്. മത്സ്യബന്ധന വള്ളങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന ജോലിയാണ് ഈശ്വർ മൽപെയുടേത്. വെള്ളത്തിന്റെ ആഴങ്ങളിലേക്ക് മുങ്ങാനും ആളുകളെ കണ്ടെത്താനും അക്കാദമിക് പരിശീലനങ്ങളൊന്നും നേടിയിട്ടില്ല. സ്കൂബ ഡൈവിംഗിലെ പരിശീലനം തന്നെ നേടുന്നത് ഈ അടുത്തിടെയാണ്. കടലിൽ അപകടങ്ങളിൽ മരിച്ച മത്സ്യത്തൊഴിലാളികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ അധികൃതർ തയ്യാറാകാതെ വന്ന അവസരങ്ങളിൽ ഈശ്വർ മൽപെ സ്വയം കടലിലേക്ക് എടുത്തുചാടി മൃതദേഹങ്ങൾ കണ്ടെടുത്തു നൽകി. അതിനുശേഷം ആളുകൾ പ്രതീക്ഷയോടെ മൽപെക്കരികിലെത്തി തുടങ്ങി. പിന്നീടാണ് ഈ ദൗത്യം മൽപെ സ്വയം ഏറ്റെടുത്തു തുടങ്ങിയത്. അർജുനായുള്ള തിരച്ചിൽ പുനരാരംഭിച്ചപ്പോൾ മൽപെ എത്തിയതോടെയാണ് ലോറിയുടെ അവശിഷ്ടങ്ങൾ ലഭിച്ചു തുടങ്ങിയത്. അത് അർജുന്റെ ലോറിയുടേതാണെന്ന് ലോറി ഉടമയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അർജുനെ കണ്ടെത്താനുള്ള ശ്രമത്തിനിടയിൽ മൽപെ നിലതെറ്റി മുങ്ങിത്താഴുക പോലുമുണ്ടായി. അപ്പോഴും നിലയ്ക്കാത്ത ആത്മവിശ്വാസം പങ്കുവച്ചിരുന്നു അയാൾ. ഒറ്റയ്ക്കല്ല ഈശ്വറിന്റെ ദൗത്യം. മൽപെയിൽ നിന്നുള്ള എട്ട് വോളണ്ടിയർമാരുടെ സംഘം സഹായത്തിനുണ്ട്. രക്ഷാപ്രവർത്തനം നടത്തുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാനും വെള്ളത്തിനടിയിൽ നിന്ന് കയറിട്ട് മുകളിലേക്ക് വലിക്കാനും വീഡിയോ ചിത്രീകരിക്കാനും ഒക്കെയാണ് ഇവർ സഹായിക്കുന്നത്. എന്നാൽ ഇത്രയും അനുഭവങ്ങളും സഹായങ്ങളും സജ്ജീകരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടും രണ്ട് പതിറ്റാണ്ടിനിടെ കഠിനമായ ദൗത്യമാണ് ഷിരൂരിലേതെന്നാണ് മൽപെ പോലും പറയുന്നത്. ഇപ്പോഴും രക്ഷാദൗത്യത്തിന് വില്ലനാകുന്നത് പുഴയിലെ ചളിയും അടിത്തട്ടിൽ അടിഞ്ഞ പാറകളും മരത്തടികളുമാണ്. എങ്കിലും അർജുനെക്കുറിച്ച് എന്തെങ്കിലും സൂചന ലഭിക്കുമെന്ന പ്രതീക്ഷയ്ക്ക് മുതൽക്കൂട്ടാണ് ഈശ്വർ മൽപെ.